നമസ്കാരം. വൈദ്യുതി ബില്ലിൽ ചുമത്തുന്ന ഇന്ധന സർചാർജ് കുറച്ചിരിക്കുകയാണ് KSEB ഇപ്പോൾ. മാർച്ചിലെ വൈദ്യുതി ബില്ലിലാണ് കുറവ് ബാധകമാകുക. പ്രതിമാസ ബില്ലിംഗ് ഉള്ള ഉപയോക്താക്കൾക്ക് യൂണിറ്റിന് 6 പൈസയും 2 മാസത്തിൽ ഒരിക്കൽ ബില്ലിംഗ് ഉള്ളവർക്ക് യൂണിറ്റിന് 8 പൈസയുമായിരിക്കും പുതിയ ഇന്ധന സർചാർജ്. നേരത്തെ ഇത് 10 പൈസയായിരുന്നു. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നതിന് ചെലവാകുന്ന തുക തിരിച്ചു പിടിക്കാൻ KSEB സ്വന്തം നിലയ്ക്ക് ഈടാക്കിയിരുന്ന സർചാർജാണ് കുറഞ്ഞത്. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവ് പ്രകാരം ഈടാക്കിയിരുന്ന 9 പൈസ കഴിഞ്ഞ മാസം ഒഴിവാക്കിയിരുന്നു. അതേസമയം പ്രതിമാസം 250 യൂണിറ്റിലധികം വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപയോക്താക്കൾക്ക് വൈകുന്നേരം 6 മണിക്ക് ശേഷമുള്ള പീക്ക് മണിക്കൂറുകളിൽ 25% അധിക നിരക്ക് ബാധകമാണെന്നാണ് KSEB പറയുന്നത്. എന്നാൽ രാവിലെ 6-നും വൈകുന്നേരം 6-നും ഇടയ്ക്ക് 10% കുറവ് നിരക്കിൽ വൈദ്യുതി ഉപയോഗിക്കാൻ കഴിയും. വീട്ടിലെ വൈദ്യുത വാഹന ചാർജിങ്ങും വൈദ്യുതി വലിയ തോതിൽ ഉപയോഗിക്കുന്ന pump set, water heater, mixie, grinder, washing machine, ഇസ്തിരിപ്പെട്ടി തുടങ്ങിയ ഉപകരണങ്ങളുടെ ഉപയോഗവും പകൽ സമയത്തേക്ക് മാറ്റുന്നത് വഴി വൈദ്യുതി ബില്ലിൽ വലിയ ലാഭം നേടാനാവുമെന്ന് KSEB നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉയർന്ന തോതിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ വൈകുന്നേരം 6 മണിക്ക് ശേഷം ഉപയോഗിക്കുന്നത് ഒഴിവാക്കിയാൽ 35% വരെ ലാഭം നേടാമെന്നും KSEB പറഞ്ഞിരുന്നു. 2025 ഫെബ്രുവരി 1 മുതൽ യൂണിറ്റിന് 9 പൈസ നിരക്കിൽ വൈദ്യുതി ചാർജ് കുറയുമെന്നും KSEB അറിയിച്ചിരുന്നു. ഇന്ധന സർചാർജ് ഇനത്തിലാണ് കുറവ് ലഭിക്കുക. നേരത്തെ യൂണിറ്റിന് 19 പൈസയാണ് ഇന്ധന സർചാർജായി ഈടാക്കി വന്നിരുന്നത്. ഇത് 10 പൈസയായി കുറഞ്ഞിട്ടുണ്ട്. ഈ സർചാർജിന് പുറമെ ഇന്ധന സർചാർജ് റെഗുലേറ്ററി കമ്മീഷന്റെ അംഗീകാരത്തോടെ 9 പൈസ സർചാർജായി വാങ്ങാനും വ്യവസ്ഥയുണ്ടായിരുന്നു. നിലവിൽ 2024 ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിൽ സ്വമേധയാ പിരിക്കുന്ന 10 പൈസ നിരക്കിൽ വന്ന ഇന്ധന സർചാർജിന് പുറമെ പിരിക്കുന്ന ഇന്ധന സർചാർജാണ് 9 പൈസ നിരക്കിൽ കമ്മീഷന്റെ അംഗീകാരത്തോടെ തുടർന്നു പോയിരുന്നത്. എന്നാൽ ഫെബ്രുവരി മുതൽ KSEB സ്വമേധയാ പിരിക്കുന്ന 10 പൈസ ഇന്ധന സർചാർജ് മാത്രമേ നിലവിലുണ്ടാകൂ എന്ന് KSEB വ്യക്തമാക്കിയിരുന്നു. 2024 ഒക്ടോബർ മുതൽ ഡിസംബർ 2024 വരെയുള്ള മാസങ്ങളുടെ ഇന്ധന സർചാർജ് കുറഞ്ഞതാണ് ഇതിന് കാരണമായി KSEB വിശദീകരിക്കുന്നത്. അതിനാൽ ഫെബ്രുവരി 2025-ൽ 19 പൈസയിൽ നിന്ന് 10 പൈസയായി ഇന്ധന സർചാർജ് കുറഞ്ഞു. ഫലത്തിൽ ഫെബ്രുവരി മാസം മുതൽ ഉപയോക്താക്കൾക്ക് വൈദ്യുതി ചാർജ് യൂണിറ്റിന് 9 പൈസ കുറയുമെന്നും നേരത്തെ പറഞ്ഞിരുന്നു. കേന്ദ്ര വൈദ്യുതി നിയമം അനുസരിച്ച് 10 പൈസയിൽ കൂടാത്ത സർചാർജ് KSEBക്ക് സ്വന്തം നിലയ്ക്ക് ഏർപ്പെടുത്താനും കഴിയും. 3 വർഷത്തെ താരിഫ് വർധന ആവശ്യപ്പെട്ട KSEBക്ക് 2 വർഷത്തെ വർധന നിശ്ചയിച്ചു കിട്ടിയിരുന്നു. 2026-27 തിരഞ്ഞെടുപ്പ് വർഷമായതിനാലാണ് ആ വർഷത്തെ താരിഫ് റെഗുലേറ്ററി കമ്മീഷൻ നിശ്ചയിക്കാത്തത് എന്നാണ് സൂചന.